അസ്സലാമു അലൈക്കും, welcome to Inab abayas. ഇന്ന് സി വൈ മെറ്റീരിയൽ വരുന്ന താഴെ പ്ലീറ്റൊക്കെ ആയിട്ടുള്ള അബായാസ് ആണ് കാണിക്കാനുള്ളത്. അപ്പൊ അതിനെല്ലാം പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്ക് കാണാം. അപ്പൊ അതിൽ ഫസ്റ്റ് വരുന്നൊരു അബായാണിത്. ഒരു ലാവൻഡർ ഷെയ്ഡാണ് ഈ ഒരു അബായ വന്നിട്ടുള്ളത്. വീനെക്കാണ്. സി വൈ മെറ്റീരിയൽ തന്നെ നല്ലൊരു മെറ്റീരിയലാണിത്. ഞാൻ കുറച്ച് മുമ്പുള്ള വീഡിയോസിൽ ചെയ്തിട്ട് എല്ലാം സോൾഡ് ഔട്ട് ആയിട്ടുള്ളൊരു മോഡലാണിത്. സ്ലീവിൻ്റെ എൻഡിൽ അലാസ്റ്റിക് മോഡലാണ് കേട്ടോ. അതേപോലെ താഴെ വരെ ഒരു ഷോ ബട്ടൺ വന്നിട്ടുണ്ട്. സെയിം മെറ്റീരിയൽ ആയിട്ടുള്ളൊരു ഷോ ബട്ടണാണ് വന്നിട്ടുള്ളത്. താഴെ പ്ലീറ്റ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പ്ലീറ്റാണ്. വെയിറ്റ് കുറഞ്ഞൊരു മെറ്റീരിയലാണിത് കേട്ടോ. ഫിഫ്റ്റി എയ്റ്റ് ഇതിൻ്റെ ലെങ്ത് വരുന്നുണ്ട് ഈ ഒരു ഭാഗത്തേക്ക്. ട്വൻറ്റി ഫോറിലും വരുന്നുണ്ട്, ട്വൻറ്റി ഫൈവിലും വരുന്നുണ്ട് ഇന്നത്തെ അബായാസ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞു തൊള്ളായിരത്തി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ്. എന്തായാലും ഒരു കോഫി ഷെയ്ഡിൽ വരുന്നൊരു അബായാണ്. സെയിം മോഡലിനെയാണ്, വീനക്കാണ്. താഴെ വരെ ആ ഒരു ഷോ ബട്ടൺ, താഴെ പ്ലേറ്റ് വരുന്നുണ്ട്. സ്ലീവിനും അലാസ്റ്റിക് മോഡലാണ്. എന്നിട്ട് പ്ലീറ്റ് ബാക്ക് വശത്ത് വരുന്നില്ല കേട്ടോ, ഫ്രണ്ടിൽ മാത്രമേ പ്ലീറ്റ് വരുന്നുള്ളൂ. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫിഫ്റ്റി എയ്റ്റ് ആണ്. ഈ ഒരു ഭാഗത്തേക്ക് വിടുത്ത് വരുന്നത് ട്വൻറ്റി ഫോറിലധികം വിടുത്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിലാണ്. സെയിം മോഡലിനാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിലാണ് എല്ലാം ചെയ്യുന്നത്. ഇതിൽ വരുന്നൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇതും സെയിം മോഡൽ തന്നെയാണ്. ലെങ്ത്ത് വരുന്നത് ഫിഫ്റ്റി സെവൻ വരുന്നുണ്ട്. ട്വൻറ്റി ത്രീ ആണ് ഇതിൻ്റെ വിടുത്ത് വരുന്നത് കേട്ടോ. ഇതിൽ വരുന്നൊരു കളർ ചേഞ്ച് ആട്ടോ. നല്ല കളറാണ് ഇതും. ഫിഫ്റ്റി എയ്റ്റ് ആണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. ട്വൻറ്റി ഫോറിലധികം വിടുത്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നൊരു അബായണത് ഒരു കോട്ട് മോഡലാണ്. ഇതിൻ്റെ കോട്ട് വന്നിട്ടുള്ളത് ഒരു പ്രിൻ്റഡ് മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ്. നെക്കൊക്കെ ഒരു ചൈനീസ് നെക്ക് മോഡലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ളൊരു അബായാണ്. ഓഫർ പ്രൈസിലാണ് ഇത് ചെയ്യുന്നത്. ഫിഫ്റ്റി സിക്സ് ആണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് ട്വൻറ്റി ത്രീ വിടുത്ത് വരുന്നുണ്ട്. ഈ ഒരു അബായയുടെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു പ്രിന്റഡ് modesty അബായ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രിന്റാണ്. സിംഗിൾ പീസാണ് ഇതൊക്കെ സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡ് സ്മോക്കി അലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. അതേപോലെ കോളർ മോഡൽ നെക്കാണ്. താഴെ വരെ ഓപ്പൺ ചെയ്യാൻ ബട്ടണോട് കൂടിയിട്ടാണ് ഈ ഒരു അബായ വന്നിട്ടുള്ളത്. സ്റ്റൈൽ ചെയ്യാനൊരു ബെൽറ്റ് വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി കളറാണ്. ഡബിൾ എക്സ് എൽ ആണ് ഇതിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്ന ഒരു പ്രിൻ്റാണിത്. ഒരു ഓഫ് വൈറ്റിലൊക്കെ ഒരു ബ്ലൂ ഷെയ്ഡൊക്കെയാണ് ഇതിന് കൂടുതലും വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ളൊരു കളറാണ്.
സെയിം മോഡലിനാണ് സ്ലീവിനൊക്കെ വന്നിട്ടുള്ളത്, സ്മോക്കിംഗ് അലാസ്റ്റിക് ആയിട്ട്. അതേപോലെ തന്നെ കോളർ മോഡൽ നെക്കാണ്. ഇതിനും താഴെ വരെ ഓപ്പൺ ചെയ്യാം കേട്ടോ. എക്സൽ സൈസ് അതിന് വന്നിട്ടുള്ളത്. എല്ലാം സിംഗിൾ പീസാണ് സ്റ്റോക്കുള്ളൂ. ഈ ഒരു അബായുടെ സൈസ് വന്നിരിക്കുന്നത് ത്രീ എക്സ് എൽ ആണ്. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നൊരു പ്രിന്റ് ആണ് കേട്ടോ. ഒരു ബ്ലാക്കിലും അതേപോലെ തന്നെ ഒരു ചിക്കു ഷെയ്ഡുമാണ് ഇതിന് വന്നിട്ടുള്ളത്. എല്ലാം സെയിം മോഡലാണ്. സ്ലീവിൻ്റെ എൻഡിലാണെങ്കിലും കോളർ മോഡൽ നെക്കാണ്. താഴെ വരെ ഇതിനും ഓപ്പൺ ചെയ്യാം. സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച പ്രൊഡക്റ്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.